kottayam ettumanoor ഇലൂടെ ട്രെയിനിൽ സഞ്ചരിച്ചാൽ ഷൈനി എന്ന വീട്ടമ്മയുടെയും രണ്ട് പെൺകുട്ടികളുടെയും നിലവിളി ശബ്ദം ചിലപ്പോൾ ചെവികളിൽ മുഴങ്ങാം. ettumanoor ഇൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള പേരൂരിലെ വീട്ടിലും സംഭവിച്ചത് സമാനമായ ദുരന്തമാണ്. കുടുംബ പ്രശ്നത്തെ തുടർന്ന് അഞ്ചും രണ്ടും വയസ്സുള്ള പെൺമക്കളുമായി യുവതി പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. ആ നാട്ടിലെല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു മരിച്ച ജിസ്മോൾ. ഹൈക്കോടതിയിലെ അഭിഭാഷകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന യുവതിയുടെ മരണം ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പുറത്തു കാണുന്ന പോലെ ആയിരുന്നില്ല ജിസ്മോളുടെ കുടുംബ ജീവിതം. വീട്ടിൽ പ്രശ്നങ്ങൾ പതിവ്. അങ്ങനെ ദാമ്പത്യ ബന്ധത്തിലെ തർക്കം കൂട്ട ആത്മഹത്യയിൽ കലാശിക്കുകയായിരുന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷൈനിയെ പോലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് വീണ്ടും ettumanoor ഇൽ നിന്നും വന്നിരിക്കുന്നത്. അതായത് പ്രമാണി കുടുംബം തന്നെയാണ്. വക്കീലായിരുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ പണമുണ്ട്, സാമ്പത്തികപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ കുടുംബ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വില്ലനായിട്ട് വരുന്നത് കുടുംബങ്ങൾ തന്നെയാണ്. അതായത് കുടുംബജീവിതമാണ്, കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കാരണം. അമ്മയും രണ്ട് മക്കളുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനു മുന്നേ ഷൈനി എന്ന് പറയുന്നൊരു വീട്ടമ്മ അവിടെ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു മാസമാകുന്നതേയുള്ളൂ. അതിനിടയിലാണ് ഇപ്പോഴും രണ്ടാമത്തെ പ്രശ്നവും കൂടി വന്നിരിക്കുന്നത്. അതേ നാട്ടിൽ നിന്നും അതേ പ്രമാണികളുടെ അടുക്കൽ നിന്നും എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഒരാൾ പോലും നിങ്ങളുടെ പമ്മക്കളെ ഇതുപോലെയുള്ള ഈ ഊത്ത ഈ ഇങ്ങനെയുള്ള ഊളകളുടെ വീട്ടിലേക്ക് അയക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇമാതിരി തോന്നിയവാസികളായ വെറും പൈസയും അല്ലെങ്കിൽ കാറും റബ്ബർ എസ്റ്റേറ്റും മാത്രം പോരാ ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അത് ആലോചിക്കണം നിങ്ങൾക്ക്. നമുക്ക് എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ്. അതില്ലെങ്കിൽ പോയില്ലേ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു പഞ്ചായത്ത് പ്രസിഡന്റായ അല്ലെങ്കിൽ ലോക വിവരമുള്ള, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ പോലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താകും? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അതായത് കല്യാണം കഴിച്ച് പിന്നെ കെട്ടിയവൻ്റെ വീട്ടിൽ അവൻ്റെ ആട്ടും തുപ്പുമേറ്റ് അവന് തോന്നുമ്പോഴുള്ള ഈ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി മൂശട്ടയായിരിക്കും. അതായത് അവൻ അതായത് അവൻ്റെ സൗകര്യത്തിന് ജീവിക്കുക, അവൻ പറയുന്നത് പോലെ ജീവിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ മദ്യപാനമുണ്ടാകാം, കൂട്ടുകാരുണ്ടാകാം, അതുപോലെ വലിയ മുതലാളിയും പ്രമാണിയും ഒക്കെ ആയിരിക്കാം, വയറ് നിറയെ ചോറുണ്ടാകും, ഒരു കുഴപ്പവുമില്ല. പക്ഷേ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം എന്ന് പറഞ്ഞൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴും നിങ്ങൾ ettumanoor ഇലെ പ്രശ്നം തീർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തീരില്ല. ettumanoor ഇൽ ഇനിയും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ettumanoor ഇലായാലും kottayam ജില്ലയായി കഴിഞ്ഞാലും അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ പള്ളിയിലറിയാം പള്ളിയിലറിയാമായിരിക്കാം. എന്നിട്ടും നിങ്ങൾ ഇതിലൊന്നും ഇടപെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയാണ്. അതായത് ഈ കുടുംബമടക്കം നിങ്ങൾക്ക് പിരിവ് തരുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്.
എന്നിട്ടും ഒരു കുടുംബ പ്രശ്നം പോലും നിങ്ങൾക്ക് തീർക്കാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ നമ്മൾ എല്ലാവരും കണ്ടതാണ്, പ്രമാണി കുടുംബമാണ് ഷൈനിയുടേത്, അതുപോലെ അച്ഛനും കന്യാസ്ത്രീമാരും ഒക്കെയുള്ള കുടുംബമാണ്, അങ്ങനെയുള്ള ഇഷ്ടംപോലെ പണമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. എന്നിട്ടും ആ സ്ത്രീ എന്ന് പറഞ്ഞ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ തെണ്ടി തെണ്ടി നിരങ്ങി എന്നുള്ളതാണ്. എന്നിട്ടും അവർക്കൊരു ജോലി പോലും കിട്ടിയില്ല. അങ്ങനെ ഈ ഷൈനി മരണപ്പെട്ടിട്ട് അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കോലാഹലങ്ങളുണ്ട്. ഇപ്പോഴും ഭർത്താവ് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, അവനൊരു കുഴപ്പവുമില്ല. ഈ നോബി എന്ന് പറയുന്നവൻ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ഇവളുടെ ഈ ജസ്ന എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവിനെയും നാളെ ചിലപ്പോൾ കസ്റ്റഡിയിലെടുക്കും, അവനും ചിലപ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വരും. കുറച്ച് നാൾ കഴിഞ്ഞാൽ അവനും ജാമ്യത്തിലിറങ്ങും. അത്രമാത്രമേ സംഭവിക്കാൻ പോകുന്നുള്ളൂ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ മുതിരാതെ നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടത്. അതായത് യുവന്മാരുടെ മുന്നിലൂടെ തന്നെ ജീവിക്കണം. വിവാഹബന്ധം വേർപ്പെടുത്തിക്കോ. ഇങ്ങനെയുള്ള ഒരുത്തൻ ഭർത്താവായിട്ട് എന്തിനാണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് ജോലി ചെയ്തും ജീവിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം. അതായത് എനിക്ക് തോന്നുന്നത് ഈ ജിസ്മോളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. പിന്നെ അത് മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പിന്നെ തന്നെ ഹൈക്കോടതിയിൽ വരെ അഭിഭാഷകയാണ്. അവരുടെ കയ്യിൽ തന്നെ ഒരു തൊഴിലുണ്ട്. പിന്നെ എന്തിനാണ് അവരിത് ചെയ്തത് എന്നറിയില്ല. മിക്ക മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്തരീക്ഷം അതുപോലെയായിരിക്കാം. അതായത് അവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ എവിടെയും പോകാനുണ്ടാവില്ല. അതുപോലെ തന്നെ കുടുംബങ്ങളുടെ ഈ കുത്തിത്തിരിപ്പുണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടുണ്ടാകാം. താൻ എങ്ങനെയാണ് പുറത്തേക്ക് പോകുക, എല്ലാവരുടെയും വീടുകൾ ശരിയാക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താനാണ് പോയി തീർക്കുന്നത്, തൻ്റെ വീട്ടിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരറിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കുറ്റബോധവും അതുപോലെ തന്നെ നാണക്കേടും ഇതൊക്കെ ഈ ജിസ്മോളെ അലട്ടിയിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഭർത്താവ് വീട്ടുകാരെന്ന് പറഞ്ഞാൽ വെറും നാറികൾ, വെറും മൂശട്ടകളാണ്. ഒരു ഉപകാരവുമില്ല ഇവന്മാരെ കൊണ്ട്. ഇവന്മാരുടെ ഈ സഹോദരിയായാലും അതുപോലെ സഹോദരങ്ങളായാലും അച്ഛനായാലും അമ്മയായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി എന്താ പറയേണ്ടത്, തനി കൊണം കാണിക്കും എന്നുള്ളതാണ്. അതാണ് ഈ kottayam ജില്ലയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പല വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കെട്ടിക്കൊണ്ടുവരുന്ന സ്ത്രീകൾ അടിമകളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിമകൾ തന്നെയാണ്. അടിമത്ത ഭാവമുള്ള കുറേ എണ്ണം അവിടെയുണ്ട്. അതായത് സ്വന്തം മക്കളെയും അത് അല്ലെങ്കിൽ പിന്നെ സ്വന്തം പെൺമക്കളെയൊക്കെ നല്ല രീതിയിൽ വിദേശത്തൊക്കെ കെട്ടിച്ചു വിടും. അവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജീവിക്കുന്ന അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഈ ഷൈനിയെ പോലെയുള്ള ഈ പഠിച്ചിട്ടും എവിടെയും ജോലിക്ക് വിടാതെ വീട്ടിൽ തന്നെ, വീട്ടിൽ ഒരുപാട് പണിയുണ്ട്, നാലഞ്ച് പശുക്കൾ ഉണ്ടാകും, രണ്ട് മൂന്ന് പട്ടികളുണ്ടാകും, ഒരു പിന്നെ കൂട് നിറയെ കോഴികൾ, പിന്നെ ആണെങ്കിലെന്ന് പറഞ്ഞാൽ പത്തായിരക്കണക്കിന് റബ്ബർ തോട്ടങ്ങൾ, ഇവിടെയൊക്കെ ജോലിക്കാർ, യുവമാർക്കൊക്കെ വെച്ച് വിളമ്പി കൊടുക്കണം. ഇതൊക്കെയുള്ള ഒരു അടിമത്ത സമ്പ്രദായം, ഒരു വേലക്കാരിയുടെ വില പോലുമില്ലാത്ത പല സ്ഥലങ്ങളിലും അങ്ങനെയാണ് അവിടെ സ്ത്രീകൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, kottayam ജില്ലയിലേക്ക് നിങ്ങളുടെ മൺമകളെ കൊടുക്കരുത്. അമ്മാതിരി തോന്നിയവാസമാണ് ഇപ്പോൾ ആ ജില്ലയിൽ നടക്കുന്നത്. ettumanoor ഇലും പാലയിലൊക്കെ നടക്കുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അവരൊക്കെ രംഗത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ അവരൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ പുറകോട്ട് മാറി നിൽക്കരുത്. അവരൊക്കെ മുന്നോട്ട് തന്നെ വരണം. അതാണ് വേണ്ടത്. ഇതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിക്കണം. പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെയും പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെയും ജീവിതം ഇതുപോലെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നല്ലൊരു ജീവിതം തന്നിട്ട് അത് കണ്ട ആറ്റിലും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ മുന്നിലൊന്നും ജീവിക്കേണ്ട, ഈ ജീവിതം ഹോമിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടത്. ഇവിടെ എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൂട്ടരുത്. കുഞ്ഞുങ്ങളെ എന്തിനാണ് നിങ്ങൾ ഇവർ കൊണ്ടുപോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവർക്കോ ഈ പ്രശ്നങ്ങളുണ്ടായി, ഇനി കുഞ്ഞുങ്ങളുടെ ജീവിതം എന്തിനെ തകർത്തു, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലന്മാർ എന്ന് പറഞ്ഞാൽ ഭർത്താവ് വീട്ടുകാർ തന്നെയാണ്. അതായത് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഈ അടിമത്ത മനോഭാവം തന്നെയാണ്. അത് മാറാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുടുംബം ഗുണം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം നികൃഷ്ട ജീവികളാൽ നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ettumanoor ഉം പരിസരവും. ഇനിയും അവിടുന്ന് ഇങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം നമ്മൾ ഷൈനിയുടെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ നിരവധി മെസ്സേജുകൾ നമുക്ക് വന്നിരുന്നു. അത് മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kottayam ജില്ലയിൽ നിന്നും, പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഈ പാല അതുപോലെ ettumanoor മേഖലയിൽ നിന്ന് തന്നെയാണ്. അവിടെയൊക്കെയുള്ള വീട്ടമ്മമാർ എല്ലാവരും പറയുന്നത് ഷൈനിയുടെ അതേ ഗതിയായിരിക്കും ഞങ്ങൾക്കും, ഞങ്ങളും ഒരുപാട് വിഷമിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തരത്തിൽ ഒരുപാട് വീട്ടമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും ഇവിടെ കൊണ്ടൊന്നും തീരത്തില്ല. ഇതൊക്കെ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടിക്കൂടി വരും എന്നല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും തീരാൻ പോകുന്നില്ല. ഒരു പള്ളി കമ്മിറ്റിക്കാരും ഈ സ്ത്രീകളുടെ കൂടെ നിൽക്കത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം. അതായത് മിക്ക വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രമാണി കുടുംബങ്ങളാണ്. അവിടെയൊക്കെ നിരവധി പള്ളിയിലെ അച്ഛന്മാരുണ്ട്. അവരുടെയൊക്കെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഇവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ ഇവരെ ഇവർക്കൊന്നും ഒരു ഇതും കിട്ടൂല, പാർട്ടിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിരക്ഷവും കിട്ടൂല, ഒന്നും കിട്ടൂല. അതായത് ഈ സ്ത്രീകളാണെങ്കിൽ അവരനുഭവിക്കേണ്ടവളാണ്, അവരനുഭവിച്ച് ജീവിക്കേണ്ടവരാണ് എന്നുള്ള ഒരു മനോഭാവമാണ് അവിടെയുള്ള പ്രമാണികൾക്ക് ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതുപോലെ ജീവിതം അവസാനിപ്പിക്കരുത്. ഇവന്മാരുടെ മുന്നിൽ കൂടി തന്നെ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.